Lokah chapter two പ്രഖ്യാപന വീഡിയോയ്ക്ക് യൂട്യൂബിൽ അഞ്ച് മില്യൺ കാഴ്ചക്കാർ. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് പുറത്തുവന്ന ഈ പ്രഖ്യാപന വീഡിയോയ്ക്ക് ആവേശകരമായ പ്രേക്ഷക പ്രതികരണമാണ് ലഭിക്കുന്നത്. ഡൊമിനിക് അരുൺ രചിച്ച് സംവിധാനം ചെയ്ത ആദ്യ ഭാഗം വൻ ഹിറ്റാണ്.
ചരിത്രം തിരുത്തിയെഴുതി നീലി ഇൻഡസ്ട്രി ഹിറ്റായി മാറിയിരിക്കുകയാണ് ലോക. കളക്ഷൻ തുക കണ്ട് ഞെട്ടിയിരിക്കുകയാണ് മലയാളക്കര. ലോക മലയാള സിനിമാ ചരിത്രത്തിലെ ഏറ്റവും വലിയ വിജയം തന്നെയാണ്. ബോക്സ് ഓഫീസിന്റെ കിളി പറത്തിയ വിജയം. ചന്ദ്ര ഈ പോക്കിതെങ്ങോട്ടാ എന്ന് തന്നെയാണ് എല്ലാവരും ചോദിക്കുന്നത്. ആറാം വാരത്തിന്റെ തുടക്കത്തിലും ലോകയുടെ വൻ കുതിപ്പ് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. അഞ്ചാം ആഴ്ചയും ഇരുന്നൂറ്റി എഴുപത്തിയഞ്ച് സ്ക്രീനിൽ നിറഞ്ഞ പ്രദർശനം തുടർന്ന ചിത്രത്തിന് ആറാം വാരവും മികച്ച നേട്ടം സ്വന്തമാക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. ചിത്രം ഇരുന്നൂറ്റി എൺപത് കോടി കടന്ന് ഇപ്പോൾ കുതിക്കുകയാണ്. മലയാളത്തിലെ പുതിയ ഇൻഡസ്ട്രി ഹിറ്റായും ചിത്രം മാറിക്കഴിഞ്ഞു. മലയാളത്തിന് പുറമെ തമിഴ്, തെലുങ്ക്, ഹിന്ദി, കന്നഡ ഭാഷകളിലും വമ്പൻ തരംഗമാണ് ലോക. തീർത്തും പാൻ ഇന്ത്യൻ ഹിറ്റായി മാറിയ ചിത്രം തന്നെയാണ്. ഇന്ത്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ കളക്ഷൻ സ്വന്തമാക്കുന്ന മലയാള ചിത്രം കൂടിയാണ് ലോക. കേരളത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമായ കള്ളിയങ്കാട്ട് നീലിയുടെ ഐതിഹ്യ കഥയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് ഈ ചിത്രം അണിയറ പ്രവർത്തകർ ഒരുക്കിയിരിക്കുന്നത്. ദുൽഖർ സൽമാന്റെ വേഫെയർ ഫിലിംസ് നിർമ്മിക്കുന്ന ചിത്രം lokah chapter 2 പ്രഖ്യാപന വീഡിയോയും ഇതിനോടകം തന്നെ തരംഗമായി കഴിഞ്ഞു. യൂട്യൂബിൽ അഞ്ച് മില്യൺ കാഴ്ചക്കാരെയാണ് ഈ വീഡിയോ സ്വന്തമാക്കിയത്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് പുറത്തുവന്ന ഈ പ്രഖ്യാപന വീഡിയോയ്ക്ക് ആവേശകരമായ പ്രേക്ഷക പ്രതികരണമാണ് ലഭിക്കുന്നതെന്ന സൂചനയാണ് ഈ വ്യൂസ് കൗണ്ട്. lokah chapter ടുവിൽ നായകനായി എത്തുന്നത് ടൊവിനോ തോമസ് ആണ്. ചിത്രത്തിലെ നിർണായകമായ അതിഥി വേഷത്തിലെത്തുന്ന ദുൽഖർ സൽമാനും ഉൾപ്പെട്ട അതീവ രസകരമായ ഒരു സംഭാഷണ രംഗത്തിലൂടെയാണ് ഈ രണ്ടാം ഭാഗം പ്രഖ്യാപിച്ചിരിക്കുന്നത്. കല്യാണി പ്രിയദർശൻ, നസ്ലിൻ എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തിയ ലോക ചാപ്റ്റർ വൺ ചന്ദ്ര മലയാളത്തിലെ ഓൾ ടൈം ബ്ലോക്ക് ബസ്റ്ററായി മാറിക്കഴിഞ്ഞു. ഡൊമിനിക് അരുൺ രചിച്ച് സംവിധാനം ചെയ്ത ഈ ബിഗ് ബജറ്റ് ചിത്രം അഞ്ച് ഭാഗങ്ങളുള്ള ഒരു ഫാന്റസി സിനിമാറ്റിക് യൂണിവേഴ്സിലേക്കുള്ള ആദ്യ ചിത്രം തന്നെയാണ്. ഈ യൂണിവേഴ്സിലെ രണ്ടാം ചിത്രമാണ് ടൊവിനോ തോമസ് നായകനാകുന്ന lokah chapter 2. ആദ്യ ഭാഗത്തിൽ michael എന്ന കഥാപാത്രമായി അതിഥി വേഷത്തിലാണ് ടൊവിനോ സിനിമയിൽ എത്തിയത്. chathan എന്ന ഐതിഹ്യത്തിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ടാണ് michael എന്ന ടൊവിനോയുടെ കഥാപാത്രത്തെ ലോകയിൽ സൃഷ്ടിച്ചിരിക്കുന്നത്. ചാർലി എന്ന കഥാപാത്രമായാണ് ദുൽഖർ ആദ്യ ഭാഗത്തിൽ എത്തുന്നത്. അതിഥി താരമായി എത്തി വമ്പൻ ഹിറ്റടിച്ചിരിക്കുകയാണ് താരം. ഒടിയൻ എന്ന കഥാപാത്രത്തിന്റെ അടിസ്ഥാനമാക്കിയാണ് ചാർലിയെ സൃഷ്ടിച്ചിരിക്കുന്നത്. മൂത്തോനെന്ന് വിളിക്കപ്പെടുന്ന കഥാപാത്രമായി മമ്മൂട്ടിയും എത്തുകയാണ്. എന്തായാലും യൂണിവേഴ്സിലെ ശക്തമായ ഒരു സാന്നിധ്യമായിരിക്കും രണ്ടാം ഭാഗത്തിൽ കാണാൻ പറ്റുകയെന്ന് ഉറപ്പിക്കാം. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.